എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ നവംബർ 14-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. തൊഴിലന്വേഷിക്കുന്ന യുവതി യുവാക്കൾക്ക് കൈത്താങ്ങാവാൻ സർക്കാർ പ്രഖ്യാപിച്ച കണക്ട് ടു വർക്ക് Scholarship പദ്ധതിയിലേക്ക് പ്രൗഢോജ്വലമായിട്ടുള്ള തുടക്കമായി. ഒരാൾക്ക് ഒരു വർഷത്തേക്കാണ് സഹായം ലഭിക്കുക. മാസം 1000 രൂപ വീതമാണ് Scholarship ലഭിക്കുക. ആദ്യഘട്ടത്തിൽ 5 ലക്ഷം ആളുകളെ ഇതിന്റെ ഗുണഭോക്താക്കളാക്കാനാണ് സർക്കാർ ലക്ഷ്യമിട്ടിട്ടുള്ളത്. അക്കാദമിക് തലത്തിലെ അപേക്ഷകരുടെ എണ്ണം കണക്കിലെടുത്താണ് സ്കോളർഷിപ്പിന്റെ വിതരണം. Scholarship ലഭിച്ചുകൊണ്ടിരിക്കെ ജോലി ലഭിക്കുകയാണ് എങ്കിൽ പിന്നീട് അങ്ങോട്ട് തുക ലഭിക്കില്ല. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഉദ്യോഗാർത്ഥികളെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഈ ആശയം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. നൈപുണ്യ പരിശീലനത്തിൽ പങ്കെടുക്കുന്നവരും മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന 18 മുതൽ 30 വയസ്സ് വരെ പ്രായമുള്ളവർക്കാണ് ഇതിന്റെ ആനുകൂല്യം ലഭിക്കുക. അപേക്ഷകന്റെ കുടുംബ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല. employment.kerala.gov.in എന്ന പോർട്ടൽ മുഖേനയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. പദ്ധതിയുടെ നടത്തിപ്പ് ചുമതല എംപ്ലോയ്മെന്റ് ഡയറക്ടറേറ്റിനാണ്. നിലവിൽ ASAP Kerala connect career to campus വഴി വിദ്യാർത്ഥികൾക്ക് തൊഴിൽ മേഖലകളിൽ നൈപുണ്യ പരിശീലനം നൽകുന്നുണ്ട്. എന്തായാലും അർഹതയുള്ള വിദ്യാർത്ഥികൾ അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. സംസ്ഥാനത്ത് പ്രഖ്യാപിച്ചിട്ടുള്ള സ്ത്രീ സുരക്ഷാ പെൻഷൻ, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്ന സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ ലിമിറ്റഡ് എന്ന കമ്പനി വഴി തന്നെയായിരിക്കും വിതരണം ചെയ്യുക. ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് തുക വിതരണം ചെയ്യുക. പദ്ധതിയുമായി ബന്ധപ്പെട്ട പുതിയ ഒരു അറിയിപ്പ് കൂടി ഇപ്പോൾ വന്നിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയിലേക്ക് അപേക്ഷ നൽകേണ്ടത് തദ്ദേശ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാർക്കാണ് എന്നുള്ള അറിയിപ്പാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. എന്നാൽ ഔദ്യോഗികമായി അപേക്ഷ സ്വീകരിച്ചു തുടങ്ങി എന്നതുമായി ബന്ധപ്പെട്ട ഒരു അറിയിപ്പും ഇതുവരെ എത്തിയിട്ടില്ല. നിരവധി പഞ്ചായത്തുകളിൽ വിളിച്ചപ്പോഴും പദ്ധതിയുടെ അപേക്ഷ സ്വീകരിച്ചു തുടങ്ങിയിട്ടില്ല. എന്തായാലും നിങ്ങളുടെ തദ്ദേശ സ്ഥാപനത്തിൽ വിളിച്ച് അന്വേഷിച്ചതിന് ശേഷം ഇതിലേക്ക് വേണ്ട അപേക്ഷ സമർപ്പിക്കുക. അപേക്ഷയ്ക്ക് വേണ്ട രേഖകളും മറ്റും ഇപ്പോൾ വന്നിട്ടുള്ള പുതിയ അറിയിപ്പുകളുമാണ് ഇനി പറയുന്നത്. അപേക്ഷയ്ക്ക് വേണ്ട എല്ലാ രേഖകളും എല്ലാവരും തയ്യാറാക്കി വെക്കണം. അപേക്ഷയോടൊപ്പം ഗുണഭോക്താക്കളുടെ IFSC code, bank account number, Aadhaar card വിവരങ്ങൾ എന്നിവയും നൽകണം. അതിന് ബാങ്ക് അക്കൗണ്ടിന്റെ പാസ്ബുക്കിന്റെ ആദ്യ കോപ്പി ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് വെക്കുക. ആധാറിന്റെ കോപ്പിയും ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് വെക്കുക. മറ്റ് രേഖകൾ റേഷൻ കാർഡിന്റെ കോപ്പി, ജനന സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ SSLC book അല്ലെങ്കിൽ Driving license, പാസ്പോർട്ട് ഇവയിൽ നാലിൽ ഏതെങ്കിലും ഒന്നിന്റെ കോപ്പി. അത് നാലും ഇല്ലാത്ത പക്ഷം ഡോക്ടർ നൽകുന്ന പ്രായം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് സ്വയം സാക്ഷ്യപ്പെടുത്തിയത്. അതുപോലെ മറ്റ് സാമൂഹ്യ സുരക്ഷാ പദ്ധതികളിൽ നിന്നൊന്നും ഉൾപ്പെടാത്ത 35 മുതൽ 60 വയസ്സിന് ഇടയിലുള്ള ആളാണ് എന്ന് സാക്ഷ്യപ്പെടുത്തുന്നതിന് സ്വയം സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള ഒരു പകർപ്പ് കൂടി അപേക്ഷയോടൊപ്പം വെക്കണം. പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ സെക്രട്ടറിമാർക്കാണ് അപേക്ഷ നൽകേണ്ടത്. തദ്ദേശ സെക്രട്ടറിമാർ ഗുണഭോക്തൃ പട്ടിക തയ്യാറാക്കി തദ്ദേശ സെക്രട്ടറി വഴി സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ കമ്പനിക്ക് കൈമാറും. ഇതടക്കം പദ്ധതിയുടെ മാനദണ്ഡങ്ങളും മാർഗനിർദ്ദേശങ്ങളും സർക്കാർ പുറത്തിറക്കി. സർക്കാർ നടപ്പിലാക്കുന്ന സാമൂഹ്യ സുരക്ഷാ പദ്ധതികളിലൊന്നും ഗുണഭോക്താക്കളല്ലാത്ത AAY pink ration കാർഡുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള 35 മുതൽ 60 വയസ്സിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്കാണ് അപേക്ഷിക്കാനാവുക. ട്രാൻസ്ജെൻഡർ വുമണുകൾക്കും അർഹത ഉണ്ടാകും. സംസ്ഥാനത്ത് സ്ഥിര താമസം ഉള്ളവർക്ക് മാത്രമായിരിക്കും അപേക്ഷിക്കാൻ യോഗ്യത. വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, വികലാംഗ പെൻഷൻ, വിവിധ തരം സർവീസ് പെൻഷനുകൾ, കുടുംബ പെൻഷൻ ക്ഷേമനിധി ബോർഡിൽ നിന്നുള്ള കുടുംബ പെൻഷൻ, EPF പെൻഷൻ എന്നിവ ലഭിക്കുന്നവർക്കും പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കില്ല. നേരത്തെ പറഞ്ഞ പോലെ ഗുണഭോക്താവ് ഈ പറഞ്ഞ പദ്ധതി മാനദണ്ഡങ്ങളുടെ പരിധിയിൽ വരുന്നുണ്ട് എന്ന് സ്വയം സാക്ഷ്യപ്പെടുത്തിയ പ്രസ്താവന നൽകണം. അനർഹമായി ആനുകൂല്യം കൈപ്പറ്റുന്നവരിൽ നിന്നും കൈപ്പറ്റിയ തുകയും 18% പലിശയും ചേർത്ത് തിരിച്ചു പിടിക്കുന്നതാണ്. ഗുണഭോക്താക്കൾക്ക് ആധാർ അടിസ്ഥാനമാക്കിയിട്ടുള്ള വാർഷിക മസ്റ്ററിംഗ് ഉണ്ടായിരിക്കുന്നതാണ്. ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് Kerala State Social Security Pension Limited എന്ന കമ്പനി വഴിയാണ് ആനുകൂല്യം ലഭ്യമാകുക. എല്ലാ മാസവും 1000 രൂപ വീതം അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങുന്നതാണ്. അപ്പൊ പദ്ധതിയിലേക്കുള്ള അപേക്ഷ എപ്പോൾ തുടങ്ങും എന്നുള്ളത് ഓരോ ദിവസവും പഞ്ചായത്തിൽ വിളിച്ച് അന്വേഷിക്കുക. ഇന്ന് തുടങ്ങുന്നുണ്ടോ, ഇന്ന് സ്വീകരിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുക. എല്ലാ ദിവസവും പഞ്ചായത്തിലേക്ക് വിളിച്ചോളൂ. ആദ്യഘട്ടത്തിൽ ഓൺലൈനായിട്ടല്ല അപേക്ഷ, ഓഫ്ലൈനായിട്ട് തന്നെയാണ്. ഇപ്പോൾ ഇലക്ഷൻ കാരണം മറ്റ് പദ്ധതികളിലേക്കുള്ള അപേക്ഷകളൊന്നും സ്വീകരിക്കില്ല എന്നൊക്കെ പല ആളുകളും പറയുന്നുണ്ട്. എന്താണെന്നറിയില്ല. സംസ്ഥാനത്ത് ഇപ്പോൾ ഇതിന്റെ മാനദണ്ഡങ്ങളൊക്കെ പുറത്തിറക്കിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ ഉത്തരവുകളും അതുപോലെ തന്നെ അറിയിപ്പുകളും വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ നോക്കി വായിച്ചിട്ടുള്ള ഈ വാർത്ത പോലും ദേശാഭിമാനി ഓൺലൈനിൽ വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് സർക്കാർ അറിയിപ്പ് തന്നെയാണ്. അപ്പൊ എല്ലാ ആളുകളും ഈ കാര്യം മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഈ ഒരു ആനുകൂല്യം വേണം എന്നുണ്ടെങ്കിൽ ദിവസവും ജാഗ്രത പാലിക്കുക. അതായത് ഓരോ പഞ്ചായത്തിലും വ്യത്യസ്ത രീതിയിലായിരിക്കും അപേക്ഷകൾ സ്വീകരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോ പഞ്ചായത്തിലെയും കാര്യം പറയാൻ കഴിയില്ല, കേരളത്തിലെ മൊത്തം കാര്യമേ പറയാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പഞ്ചായത്തിൽ ഈ അപേക്ഷ തുടങ്ങുന്നുണ്ടോ എന്ന് നിങ്ങൾ സ്ഥിരം ഒന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പഞ്ചായത്തിൽ വിളിക്കുക, അന്വേഷിക്കുക. അതിനു മുമ്പ് നേരത്തെ പറഞ്ഞിട്ടുള്ള എല്ലാ രേഖകളും തയ്യാറാക്കി വെക്കുക. എപ്പോ അപേക്ഷ തുടങ്ങുകയാണ് എങ്കിലും അപ്പോൾ തന്നെ ആ ഒരു അപേക്ഷ സമർപ്പിക്കാൻ. ഇങ്ങനെ പറയുന്നതിനൊരു പ്രത്യേക കാരണമുണ്ട്. സ്വകാര്യമായിട്ട് വേണ്ടപ്പെട്ടവരുടെ അപേക്ഷ മാത്രം ആദ്യഘട്ടത്തിൽ സ്വീകരിക്കുക എന്നുള്ള ഒരു മാനദണ്ഡത്തിലേക്ക് ചില സ്ഥലങ്ങളിൽ നടക്കുന്നുണ്ട് എന്നുള്ള വിവരങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക. നിങ്ങൾക്ക് ഈ ഒരു പദ്ധതിയിലേക്ക് അർഹത ഉണ്ട് എങ്കിൽ അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നിങ്ങളുടെ പഞ്ചായത്തിൽ ആരെങ്കിലും ഈ അപേക്ഷ നൽകുന്നുണ്ട് എങ്കിൽ നിങ്ങളും അതിനുള്ള അപേക്ഷ നൽകുക. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. SIR form പൂരിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും പല ആളുകൾക്കും ആശയക്കുഴപ്പം നിലനിൽക്കുകയാണ്. ഇന്ന് ഞാൻ ഒരു ക്യാമ്പിൽ പങ്കെടുത്തിരുന്നു. അവിടെ ഒരുപാട് ആളുകളാണ് ഫോം പൂരിപ്പിച്ച് കൊടുക്കുന്നതിന് വേണ്ടി എത്തിയത്. മിക്കവാറും ആളുകൾ വിദ്യാഭ്യാസം ഉള്ള ആളുകളാണ്. എന്നിട്ട് പോലും അവർ സ്വന്തമായിട്ട് ആ ഒരു ഫോം ഫില്ല് ചെയ്യുന്നില്ല. വളരെ നിസ്സാരമായിട്ടുള്ള ഈ ഒരു കാര്യം മറ്റുള്ള ആളുകളുടെ സഹായത്തിന് വേണ്ടി ഒരുപാട് നേരം കാത്തിരിക്കുന്നത് കണ്ടു. അപ്പൊ ഈ ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് കാണുകയാണ് എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒറ്റയ്ക്ക് തന്നെ ആ ഒരു ഫോം ഫില്ല് ചെയ്യാൻ കഴിയുന്നതാണ്. നമ്മൾ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. റീപോസ്റ്റ് ചെയ്യുന്നത് ഇപ്പോഴത്തെ ഒരു അവസ്ഥ കൊണ്ട് മാത്രമാണ്. എല്ലാ ആളുകളും സ്വന്തമായിട്ട് തന്നെ ഇതൊന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഒരുപാട് സമയം ഇതിനു വേണ്ടി മെനക്കെടുത്തേണ്ടതില്ല എന്നുള്ളതും മനസ്സിലാക്കുക. അപ്പൊ എങ്ങനെയാണത് കൃത്യമായിട്ട് പൂരിപ്പിക്കേണ്ടത് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ നമുക്ക് വ്യക്തമാക്കി തന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് അവർ പുറത്തിറക്കിയിട്ടുള്ള വീഡിയോടൊപ്പമുള്ള വിശദീകരണമാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഒന്നുകൂടി പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായിട്ടും കാണുക. 2025-ലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട മുഴുവൻ പേർക്കും BLOമാർ നിലവിലെ പട്ടികയിലെ വിവരങ്ങൾ ഉൾപ്പെടുത്തിയ അച്ചടിച്ച 2 എന്യൂമറേഷൻ ഫോമുകളാണ് വിതരണം ചെയ്യുന്നത്. ഓരോ വോട്ടർക്കും അവരവരുടെ വിവരങ്ങൾ രേഖപ്പെടുത്തിയ ഫോമുകളാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ വിവരങ്ങൾ തെറ്റുവരുത്താതെ ശ്രദ്ധിച്ച് പൂരിപ്പിക്കേണ്ടതാണ്. എന്യൂമറേഷൻ ഫോമിനെ 5 ഭാഗങ്ങളായി നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഏറ്റവും മുകളിലായി നിങ്ങളുടെ BLOയുടെ പേരും ബന്ധപ്പെടേണ്ട നമ്പറും വോട്ടറുടെ വിവരങ്ങളും അടങ്ങിയതാണ് ആദ്യ ഭാഗം. ഇതിൽ ഏറ്റവും ഇടതുവശത്തെ കോളത്ത് വോട്ടറുടെ പേര്, ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടുള്ള തിരിച്ചറിയൽ കാർഡിന്റെ നമ്പർ, വിലാസം എന്നിവയാണ് നൽകിയിട്ടുള്ളത്. അടുത്ത കോളത്തിൽ വോട്ടർ പട്ടികയിലെ ക്രമ നമ്പർ, പോളിംഗ് സ്റ്റേഷന്റെയും നിയമസഭാ മണ്ഡലത്തിന്റെയും പേര്, സംസ്ഥാനത്തിന്റെ പേര് എന്നിവയാണ് നൽകിയിട്ടുള്ളത്. അതിനടുത്തായി QR കോഡും അതിനുശേഷം വോട്ടറുടെ നിലവിലെ വോട്ടർ പട്ടികയിലുള്ള പഴയ ഫോട്ടോയുമാണ് കൊടുത്തിട്ടുള്ളത്. തൊട്ടടുത്ത കോളത്തിൽ വോട്ടർക്ക് ആവശ്യമെങ്കിൽ പുതിയ ഫോട്ടോ ചേർക്കാനുള്ള ഒരു ഭാഗവും കൂടി ഉണ്ട്. ഈ ഭാഗത്ത് പൂരിപ്പിക്കേണ്ടതായിട്ടും ഒന്നുമില്ല. ഫോമിന്റെ രണ്ടാമത്തെ ഭാഗത്ത് വോട്ടറുടെ വിവരങ്ങൾ കൃത്യമായിട്ട് പൂരിപ്പിക്കേണ്ടതുണ്ട്. വോട്ടറുടെ ജനനത്തീയതി, ആധാർ നമ്പർ ഉണ്ട് എങ്കിൽ അത് എഴുതണം. മൊബൈൽ നമ്പർ, പിതാവിൻ്റെ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ പേര്, പിതാവിൻ്റെ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ എപ്പിക് നമ്പർ അഥവാ ഐഡന്റിറ്റി കാർഡ് നമ്പർ, പേര്, മാതാവിൻ്റെ എപ്പിക് നമ്പർ ഇവ ലഭ്യമെങ്കിൽ അല്ലെങ്കിൽ പങ്കാളിയുടെ പേര് ബാധകമാണ് എങ്കിൽ വിവാഹം കഴിഞ്ഞവർ മാത്രം പങ്കാളിയുടെ എപ്പിക് നമ്പർ ഇവയാണ് ആദ്യ ഭാഗത്തെ കോളത്ത് പൂരിപ്പിക്കേണ്ടത്. അവസാന SIR-ൽ വോട്ടർ ഉൾപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ആ വിവരങ്ങളാണ് മൂന്നാമത്തെ ഭാഗത്ത് പൂരിപ്പിക്കേണ്ടത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം അവസാന SIR നടന്ന 2002-ലെ പട്ടികയിലെ വിവരങ്ങളാണ് നൽകേണ്ടത്. അതേസമയം വോട്ടർ രാജ്യത്തെ മറ്റെവിടെങ്കിലും അവസാന SIR പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ആ വിവരങ്ങളാണ് നൽകേണ്ടത്. അതായത് മുമ്പ് മറ്റ് സംസ്ഥാനങ്ങളിൽ താമസിച്ച് അവിടെ വോട്ടുള്ള ആളുകൾക്കാണ് അത് ബാധകമാവുക. അവസാന SIR പട്ടികയിലെ വോട്ടറുടെ പേര്, ലഭ്യമെങ്കിൽ എപ്പിക് നമ്പർ അഥവാ അന്നത്തെ തിരിച്ചറിയൽ കാർഡ് നമ്പർ, ബന്ധുവിൻ്റെ പേര്, അതായത് അച്ഛൻ്റെയോ അമ്മയുടെയോ അല്ലെങ്കിൽ മറ്റ് ബന്ധം എന്താണോ അവരുടെ പേര്, അവരുമായുള്ള ബന്ധം, ജില്ല, സംസ്ഥാനത്തിന്റെ പേര്, നിയമസഭാ മണ്ഡലത്തിന്റെ പേര്, നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പർ, ഭാഗം നമ്പർ അഥവാ ബൂത്ത് നമ്പർ, പിന്നീട് ക്രമ നമ്പർ ഇവയാണ് പൂരിപ്പിക്കേണ്ടത്. 2002-ലെ വോട്ടർ പട്ടികയിൽ എങ്ങനെയാണോ പേരുള്ളത് അതുപോലെ തന്നെയാണ് പൂരിപ്പിക്കേണ്ടത്. പേര് തെറ്റായിട്ടോ അക്ഷരപ്പിശകുകൾ ഉണ്ട് എങ്കിൽ അതിൽ എങ്ങനെയാണോ അങ്ങനെ തന്നെ പൂരിപ്പിക്കണം. എന്നാൽ അവസാന SIR പട്ടികയിൽ വോട്ടർ ഉൾപ്പെട്ടിട്ടില്ല എങ്കിൽ അവർ ഈ ഭാഗം പൂരിപ്പിക്കേണ്ടതില്ല. അങ്ങനെയുള്ളവർ അവസാന SIR പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ബന്ധുവിന്റെ വിവരങ്ങളാണ് തൊട്ടടുത്ത കോളത്തിൽ പൂരിപ്പിക്കേണ്ടത്. ബന്ധുവിന്റെ പേര്, അവരുടെ എപ്പിക് നമ്പർ അഥവാ ഐഡന്റിറ്റി കാർഡ് നമ്പർ ലഭ്യമെങ്കിൽ അവരുടെ ബന്ധുവിന്റെ പേര്, അവരുമായുള്ള ബന്ധം, ജില്ല, സംസ്ഥാനത്തിന്റെ പേര്, നിയമസഭാ മണ്ഡലത്തിന്റെ പേര്, നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പർ, ഭാഗം നമ്പർ അഥവാ ബൂത്ത് നമ്പർ, വോട്ടർ പട്ടികയിലെ ക്രമ നമ്പർ എന്നിവയാണ് രേഖപ്പെടുത്തേണ്ടത്. ശേഷം അഞ്ചാമത്തെ ഭാഗത്ത് എന്യൂമറേഷൻ ഫോമിൽ പൂരിപ്പിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ശരിയാണ് എന്നും മറ്റൊരിടത്തും മുകളിൽ പറഞ്ഞ വോട്ടറുടെ പേര് ഉൾപ്പെട്ടിട്ടില്ല എന്നും വോട്ടറോ മുതിർന്ന കുടുംബാംഗങ്ങളോ സാക്ഷ്യപ്പെടുത്തി ഒപ്പുവെക്കേണ്ടതാണ്. തെറ്റായ വിവരങ്ങൾ നൽകുന്നത് ശിക്ഷാർഹമാണ് എന്നുള്ളത് കൂടിയാണ് നമ്മൾ സാക്ഷ്യപ്പെടുത്തുന്നത്. എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ചത് BLO പരിശോധിച്ചതിന് ശേഷം BLO ഒപ്പ് നൽകി ഫോമിൽ ഒരെണ്ണം വോട്ടർക്ക് നൽകുകയും മറ്റൊരെണ്ണം BLO സൂക്ഷിക്കേണ്ടതുമാണ്. BLO ഓഫീസർക്ക് തിരികെ നൽകുന്ന എന്യൂമറേഷൻ ഫോമിന്റെ അടിസ്ഥാനത്തിലാണ് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുക. അതുകൊണ്ട് തന്നെ കൃത്യമായി പൂരിപ്പിച്ച എന്യൂമറേഷൻ ഫോം BLOക്ക് തിരിച്ചു നൽകിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. അതുപോലെ BLO അവരുടെ മൊബൈൽ ഫോണിലുള്ള BLO ആപ്പിൽ പ്രോജനി ആഡ് ചെയ്തിട്ടുണ്ട് എന്നും ഓരോ വോട്ടറും ഉറപ്പിക്കേണ്ടതാണ്. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇന്ന് 2 തവണയാണ് വർധനവുണ്ടായത്. ഉച്ചയ്ക്ക് ശേഷം ഗ്രാമിന് 60 രൂപ കൂടി 11,790 രൂപയും പവന് 600 രൂപ കൂടി 94,320 രൂപയുമായി. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരെ.